ഹേമ കമ്മിറ്റിയുടെ നിഗമനങ്ങളിൽ മേൽ കേസെടുക്കണ്ടേ എന്നാണ് ചോദ്യം. അന്റോ.
അരുൺ, 296 പേജുള്ള റിപ്പോർട്ടാണല്ലോ മൊത്തമുള്ളത്. അതിൽ ഏതാനും ഭാഗങ്ങൾ മാത്രമാണ് ഈ പുറത്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു അനുബന്ധമുണ്ടല്ലോ, 400 പേജുള്ള ഒരു അനുബന്ധമുണ്ട്. അതിലെന്തൊക്കെയാണുള്ളത്? അതിൻ്റെ അകത്ത് വാട്സപ്പ് ചാറ്റുകൾ, വാട്സപ്പ് പിന്നെ വീഡിയോ ഉണ്ടെന്ന് പറയുന്നു, അതുപോലെ തന്നെ അവരുമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ ഉണ്ടെന്ന് പറയുന്നു.
വാട്സപ്പ് ക്ലിപ്സുകൾ,
അങ്ങനെയുള്ള വലിയ, അതുപോലെ ഈ ഇരകൾ കൊടുത്ത മൊഴികളുണ്ടെന്ന് പറയുന്നു, സൈൻ ചെയ്ത കോപ്പികളുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം കൂടി കൂടിയാണ് ഈ 400 പേജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര വലുതാണ് അതെന്നുള്ളത്. അതിൻ്റെ ഒരു ഭാഗം നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. എന്തിനാണ് ഈ WCC മുഖ്യമന്ത്രിയുടെ അടുത്തൊരു പരാതി കൊടുക്കുന്നത്? ഇങ്ങനെ ഒരു സംവിധാനം ഇത് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഒരു പരാതി. അപ്പോൾ അതിന് കമ്മീഷന് പകരം കമ്മിറ്റീനെ അപ്പോയിൻറ്റ് ചെയ്തു. കമ്മിറ്റീനെ അപ്പോയിൻറ്റ് ചെയ്ത ആ റിപ്പോർട്ട് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നിലപാടെന്ന് പറയുന്നത് എന്താണ്? ഇതിപ്പോൾ ഒരു കമ്മിറ്റി പഠിച്ചൊരു കഥ എഴുതി വെക്കുന്ന പോലെ, ഒരു തിരക്കഥ എഴുതി കൊടുക്കുന്ന പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ട് അടയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് പ്രധാന ഭാഗങ്ങളെല്ലാം മൂടി വെച്ചിരിക്കുകയാണ്, അത് പുറത്തേക്ക് വരില്ല. അത് എന്താ പുറത്തേക്ക് വരാത്തതിന് കാരണം? അതിനെന്താ പിന്നെ ഇരകളുടെ പ്രശ്നങ്ങളാണോ? പീഡിപ്പിക്കാൻ പോയവന്മാരുടെ കാര്യമാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? ആ കാര്യങ്ങൾ പുറത്ത് വരേണ്ടത് ആവശ്യമാണോ? ജനങ്ങളെ സംബന്ധിച്ചുള്ള ആവശ്യമാണോ അല്ലയോ? രണ്ടാമത്തെ കാര്യം, ഇത് എന്തുകൊണ്ട് ഹൈക്കോടതിന് മുമ്പിൽ ഈ റിപ്പോർട്ട് വന്നപ്പോൾ പുറത്ത് വിടണം എന്ന് പറഞ്ഞത്? ജനങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ പറയുന്ന സംവിധാനം ഈ പറയുന്ന ഒരു വിഭാഗത്തിൽ ഈ പറയുന്ന സിനിമ സംഘടനകളിലോ സംവിധാനങ്ങളിലോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടല്ലേ? അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പം നമ്മൾ റിപ്പോർട്ട് കിട്ടി, റിപ്പോർട്ടിന് കിട്ടി പരാതി, ഇനി എന്ത് പരാതിയാണ് വേണ്ടത്? ഇനിയിപ്പോൾ പിന്നെ സാംസ്കാരിക വകുപ്പിന് മുമ്പിൽ കൊണ്ട് ഞങ്ങൾ പരാതി കൊടുക്കണോ? ഞാനിങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കണോ? അപ്പോൾ ഇതിലെന്താണ് സർക്കാർ നിലപാടെടുക്കേണ്ടത്? കാരണം ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ കേരളത്തിൽ നിൽക്കുമ്പോൾ ജനങ്ങൾക്കെതിരെ ഈ പറയുന്ന സാധാരണക്കാരായ പെൺകുട്ടികൾ ഈ പറഞ്ഞ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പിന്നെ 50,000-നോ 1 ലക്ഷത്തിനോ പിന്നെ എന്താ പറയുക, തുച്ഛമായ ശമ്പളം കിട്ടി അഭിനയിക്കാൻ വരുന്ന പെൺപിള്ളേരെയോ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെയോ സീനിയർ ആർട്ടിസ്റ്റിനെയോ ആരോ ആകട്ടെ, ഇവരെ ചൂഷണത്തിന് വിധേയമാക്കി അവരൊക്കെ ലൈംഗിക ചേഷ്ടയ്ക്ക് ഉപയോഗിച്ച് അതിൻ്റെ അകത്തുനിന്ന് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത വിധത്തിൽ വാതിൽ മുട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് ഒരു സിനിമ സംവിധാനം മാറി എന്നുള്ളത് ഒരു കമ്മിറ്റി റിപ്പോർട്ടായി സർക്കാരിൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ?
എഗ്രിമെന്റ്.
അതിനെതിരെ ആരെങ്കിലും പരാതി തരട്ടെ എന്ന് പറയുന്നതിലാണോ യോജിപ്പ്? അത് പരാതി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ ഇത്രയും നാൾ പരാതി വരാത്തത്. ഞാൻ പറയുന്നത് ഇപ്പോൾ 15 അംഗ പിന്നെ ഒരു ടീമാണ് ഇതിനെ നയിക്കുന്നത് എന്ന് ഹേമ കമ്മിറ്റി എന്ന് വെച്ചിട്ടുണ്ട്. അതൊരു അധോലോക സംഘം പോലെ പ്രവർത്തിക്കുകയാണ്. ആ സംഘത്തിൻ്റെ ഭാഗമായിരിക്കുന്നവർക്ക് പവർഫുള്ളായ ആൾക്കാരാണ്. ആ പവർഫുള്ളായ ആൾക്കാർക്കെതിരെ പരാതി കൊടുക്കാൻ പറ്റാഞ്ഞിട്ടാണല്ലോ ഒരു കമ്മിറ്റീൻ്റെ മുമ്പിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്.
അതെ,
ആ പരാതി കൊടുക്കാനാണെങ്കിൽ നേരെ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്താൽ പോരായിരുന്നോ? എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോരാ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അല്ലെങ്കിൽ മന്ത്രിക്ക് പരാതി കൊടുത്താൽ അത് അവരെന്താണ്, അവർക്കൊരു വിശ്വാസം വന്നു, ഇത് പുറത്ത് വരില്ല, അതുകൊണ്ട് ഈ സംവിധാനം ഞങ്ങൾ വിശ്വാസത്തോടു കൂടിയിട്ട് സർക്കാരിനെ ഏൽപ്പിക്കുകയാണ്.
സർക്കാർ സംവിധാനത്തിലുള്ള പരാതിയായിട്ട് തന്നെ അത് കാണണം.
ഈ സർക്കാരിന്റെ മേലെ നിലപാടെടുക്കാൻ വേണ്ടിയിട്ടപ്പോൾ ഇവരെല്ലാം ഈ പറയുന്ന 400 പേജുള്ള കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ പറയുന്ന അനുബന്ധം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റിക്ക് ഈ അനുബന്ധം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരു റിപ്പോർട്ടാക്കിയിട്ട് ഇന്ന ഇന്ന മാറ്റങ്ങൾ ഈ പറയുന്ന സിനിമാ ലോകത്ത് വരുത്താൻ മതി എന്ന് പറഞ്ഞ് മാറ്റം കൊടുത്താൽ മാത്രം പറ്റില്ല. അങ്ങനെ പുള്ളിക്കാരി അത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ. അതെന്താണ് എഴുതിയിരിക്കുന്നത്? ഈ പറയുന്ന സിംഗിൾ ബെഞ്ച് അല്ല സോറി ജില്ലാ ജഡ്ജി അധികാരമുള്ള ഒരു പിന്നെ ട്രൈബ്യൂണൽ രൂപീകരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ട്രൈബ്യൂണൽ
അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 50-60 പേജുള്ള ഒരു റിപ്പോർട്ട് ചെയ്തിട്ട് ഇന്നിന്ന മാറ്റങ്ങൾ സിനിമാ ലോകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാസ്റ്റിംഗ് കൗച്ചും ഈ പറഞ്ഞ താരനടന്മാരുടെ കാര്യങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്താൽ പോരെ? അതല്ലല്ലോ ചെയ്തിട്ടുള്ളത്. എന്താണ് സിനിമാ ലോകത്ത് നടക്കുന്നത്? എല്ലാവരുടെ പോയി ചോദിച്ചിട്ടില്ലേ? എല്ലായിടത്തും. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോ അരുൺ. എന്താ പറയുന്നറിയോ? സിനിമാ സംഘടനകൾ വരും, ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ല, ഞങ്ങളോടൊന്നും ചോദിക്കാതെയാണ് ഈ റിപ്പോർട്ട് കൊടുത്തതെന്ന് പറയും. നോക്കിക്കോളൂ. അത് കഴിഞ്ഞിട്ട് ഇവർ കോടതി കൂടെ പോകും ചിലപ്പോൾ, ഇത് സിംഗാട് ഞങ്ങളോട് ചോദിക്കാതെയാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം അവിടെ അരക്ഷിത അനുഭവിക്കുന്ന സാധാരണ സ്ത്രീ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി WCC എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഇറങ്ങി തിരിച്ചിട്ട് ആ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ആളെ നിർത്തി ആ ആൾക്കാരെ വെച്ച് ആ ആൾക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് കേരളത്തിൻ്റെ സർക്കാർ ഒരു കമ്മിറ്റി റിപ്പോർട്ട്, ആ കമ്മിറ്റി റിപ്പോർട്ടാക്കി സർക്കാരിൻ്റെ കയ്യിൽ വന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ മാത്രമല്ല, അതിനു വേണ്ടിയിട്ടാണ് അനുബന്ധം കൂടെ കൊടുത്തിരിക്കുന്നത്. ഇതിന് മേലെ നടപടിയെടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞ റിപ്പോർട്ടും കൊണ്ട് ഒരു കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണമായിരുന്നു? ഈ പറഞ്ഞ പോലെ ഞങ്ങളിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എനിക്ക് സജഷൻസ് മാത്രം തന്നാൽ മതി, ഈ പറഞ്ഞ അന്വേഷണങ്ങളൊന്നും നടത്തണ്ട എന്നും കൂടെ എഴുതി വെച്ചിരുന്നെങ്കിൽ ശരിയായിരുന്നു. അങ്ങനെ എഴുതി വെച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞ് നമുക്കെങ്ങനെയാണ് അരുൺ കേസ് എടുക്കണോ എടുക്കണ്ട എന്ന് ഇല്ല നമുക്കറിയാൻ പറ്റും? എങ്ങനെയാണ്? നമുക്കറിയാൻ പറ്റില്ല, അതിൻ്റെ അകത്തില്ല. നമ്മുടെ കയ്യിൽ ഇവർ എല്ലാം വെട്ടി തിരുത്തി വിടാവുന്നതിനെ മുഴുവൻ വെട്ടിയിട്ടുണ്ടാവുമല്ലോ. 296-ൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് അരേ മുറി മനസ്സിലാകുന്നത് മുഴുവൻ വെട്ടിയിട്ടുണ്ടാവും. ബാക്കിയാണല്ലോ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അതിലിത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ബാക്കി 296 പേജിൽ എത്രയുണ്ടാവും? അതിൻ്റെ അനുബന്ധത്തിൽ എത്രയുണ്ടാവും? അപ്പോൾ ഈ സംവിധാനങ്ങളെ ഞാൻ ചോദിക്കട്ടെ, കോടതിയിൽ നിന്ന് വരെ ദൃശ്യങ്ങൾ ചോരുന്ന കാലം നിങ്ങൾ വിചാരിക്കുന്നത് സാംസ്കാരിക വകുപ്പ് ചോരില്ല എന്നാണ്? ഈ നമ്മൾ കോടതിയിൽ വിശ്വാസമില്ല. നമ്മളിപ്പോൾ ഏത് ഈ നടിയെ ആക്രമിച്ച കേസിൽ ദൃശ്യങ്ങൾ ചോർന്നു എന്ന് പറഞ്ഞിട്ട് കോടതി പോയ സമയത്ത് ഈ സാംസ്കാരിക വകുപ്പിൻ്റെ മുമ്പിൽ ചോരില്ല എന്ന് വിചാരിച്ചിരിക്കുന്നത്? എത്രയോ ബോംബാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഏത് ലെവലിലുള്ള കാര്യങ്ങളാണ് ഇരിക്കുന്നത്. സർക്കാർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? സർക്കാർ ഇതിനു വേണ്ടി വേറെ കമ്മിറ്റീനെ അപ്പോയിൻറ്റ് ചെയ്യണം. ഇപ്പം അപ്പോയിൻറ്റ് ചെയ്യണ്ടായിരുന്നോ? ഇതിനെ എങ്ങനെ തുടർ നടപടി സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷനെയോ കമ്മിറ്റീനെയോ അപ്പോയിൻറ്റ് ചെയ്ത് ആ കമ്മീഷൻ്റെ മേലെ ചർച്ച നടത്തണ്ടായിരുന്നോ? ആ കമ്മീഷൻ അപ്പോയിൻറ്റ് ചെയ്തതിൻ്റെ മേലെ ആൾ വരുമോ എന്ന് അറിയണ്ടേ? നമ്മളിതൊക്കെ ഇങ്ങനെ എന്താണ് ഇത്, ഇത്രയും ആളുകൾ ഒരു കമ്മിറ്റിയുടെ മുമ്പിൽ പോയി ചോരും എന്ന് വിശ്വാസമില്ലാതെയാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇതൊരിക്കലും ചോരില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്ത് വിശ്വസിക്കുന്നുണ്ടോ? ചോർന്നാലും വലിയ പ്രശ്നമില്ല എന്നുള്ളവർ തന്നെയായിരിക്കും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവർ എഴുതി കൊടുത്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് ഞാൻ ഇപ്പോൾ ഹേമ കമ്മിറ്റി ജസ്റ്റിസ് ഹേമേൻ്റെ മുമ്പിൽ ഈ റിപ്പോർട്ട് കിട്ടുകയാണ്. ഇത് ഹേമയുടെ ലാപ്ടോപ്പിലും വീട്ടിലും മാത്രം ഇരിക്കുകയല്ല, ഇതൊരു സംവിധാനത്തിലേക്ക് പോകും, അത് മറ്റുള്ളവർ പഠിക്കും എന്നൊക്കെ അറിയുന്നവർ തന്നെയല്ലേ ഈ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ മൊഴി കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ സാധനത്തെ ഇവരെ ഇങ്ങനെ അത് ക്ലോസ് ചെയ്യും, കോൺക്ലേവായി ഇതിൻ്റെ ആൾക്കാരെയൊക്കെ ഇരുത്തി വിളിച്ച് സംസാരിച്ചിട്ട് മക്കളെ നിങ്ങളൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി നല്ല രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ സംവിധാനം പോകുള്ളൂ എന്ന്. ഇതിപ്പോൾ Hema Committee Report ആവശ്യമുണ്ടായിരുന്നോ? കോൺക്ലേവ് നടത്തി കാര്യം പറഞ്ഞാൽ പോരായിരുന്നോ? ഇതിന് സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ട നിലപാട് ഇപ്പോൾ സർക്കാർ കാരണം ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നല്ല ട്രാക്കിലുള്ളത്. WCCയുടെ പരാതി കിട്ടി, അതിന് മേലെ കമ്മിറ്റി നിശ്ചയിച്ചു, കമ്മിറ്റീൻ്റെ റിപ്പോർട്ട് കിട്ടി, കോടതി അനുമതിയോടുകൂടി പുറത്തു വിട്ടോളാൻ പറഞ്ഞു. സർക്കാർ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അനുമതി കിട്ടുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി കോടതിയോട് ചോദിക്കുക, ഞങ്ങൾ ഈ റിപ്പോർട്ട് ഞങ്ങളുടെ കിട്ടി, എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇതിന് മേലെ കേസെടുക്കാൻ പറ്റുമോ, ഇന്ന ഇന്ന വിശദമായ കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറയുക.
കോടതി സമീപിക്കണം. അതായത് ഒരു ഭാഗത്ത്
ഇപ്പോൾ പോക്സോ കേസിലൊരു കേസുണ്ടെങ്കിൽ അതെ, ഈ ഇരകളുടെ പേരോ വിവരങ്ങളോ ഒന്നും പുറത്തു വരില്ലല്ലോ.
ഇമ്മീഡിയറ്റ്ലി എടുക്കണം. ഒന്നും പറ്റില്ല.
ഈ ഹൈക്കോടതിയിൽ ഒരു സ്വകാര്യ ഈ പറയുന്ന ഒരു അന്യായം ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും പുറത്തു വരില്ല, ഒന്നും പുറത്തു വരില്ല.
അതെ അതെ
ക്ലോസ് ചെയ്ത റൂമിൻ്റെ അകത്താണ് ചർച്ച. പിന്നെ ആ ചർച്ച വന്നിട്ട് ഇതിൻ്റെ അകത്ത് കേസെടുക്കാം എന്ന് പറയുന്നത് ഞാൻ ഇപ്പോഴും പറയുന്നത് അറിയോ, ഈ പറഞ്ഞ കോക്കസിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ റിപ്പോർട്ടുകൾ അതിലുണ്ടോ അത് മുഴുവൻ കോടതിന് മുമ്പിൽ കൊടുത്തിട്ട് എന്ത് നടപടി എടുക്കണമെന്ന് ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയോ ജുഡീഷ്യറിയോ തീരുമാനിച്ചു കഴിഞ്ഞാൽ സർക്കാർ സേഫാണെന്നുള്ളത് മാത്രമല്ല, ഈ പറയുന്ന ഒരു സംവിധാനം ഇനി ഈ സിനിമയിലുണ്ടാവില്ല.
അതെ അതെ കറക്റ്റ്.
അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് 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 മൂടി വെക്കാനാണ് ഭാവമെങ്കിൽ നാളെയും നമ്മൾ ഈ പീഡന കേസ് പിന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും, നാളെ ഈ പറഞ്ഞ കാസ്റ്റിംഗ് കൗച്ച് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും, നാളെ ഈ പറഞ്ഞ ചൂഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും, നാളെ ഈ പറഞ്ഞ ഡോറിൻ്റെ മുമ്പിൽ മുട്ടും. ഇതെല്ലാം നമ്മൾ നാളെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന് മാറ്റം വരണമെങ്കിൽ ഈ സർക്കാർ നിലപാട് എടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിന് സർക്കാരിനെ പറ്റി ഏറ്റവും നല്ല സാധ്യതയും ചാൻസുമാണ് ഇത് എന്ന് സർക്കാർ മനസ്സിലാക്കിയ സർക്കാരിന് കൊള്ളാം.
അതെ, മാത്രമല്ല ആ കോൺക്ലേവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ രാത്രിയിൽ കഥകിൽ മുട്ടിയ താരങ്ങളെല്ലാവരും തയ്യാറെടുത്തിരിക്കുക. ആദ്യത്തെ സീറ്റുകൾ മുഴുവൻ റിസർവ് ചെയ്തിരിക്കുന്നത് രാത്രിയിൽ ഈ പറയുന്ന നടിമാരുടെ മുറിയിൽ തട്ടി അവരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഈ നായക
സീറ്റുകളിലിരിക്കാൻ. അതെ
ഒറ്റ കാര്യം പറയട്ടെ, അവനെ അരുൺ, ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം.
താരങ്ങളാണ്.
എന്താണെന്നറിയോ, ഈ സത്യസന്ധമായി മനുഷ്യത്വത്തോടു കൂടിയിട്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു 95% വരുന്ന അധികം വരുന്ന ഈ പറഞ്ഞ സിനിമാ സംവിധായകരെയും സിനിമാ സംഘടനാ പ്രവർത്തകരെയും നടന്മാരെയും നടിമാരെയും അപമാനിക്കുന്നതിന് തുല്യമാണിത് പൂഴ്ത്തി വെക്കുന്നതുകൊണ്ട് ഓർക്കണം.
അതെ.
കറക്റ്റ്.
കാരണം ഒരു 2-3% വരുന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ അടക്കി വാഴുന്ന വലിയ താര രാജാക്കന്മാരുണ്ടല്ലോ, അവർ ചെയ്യുന്ന തോന്നിവാസത്തിന് താഴെ ലൈറ്റ് ബോയ് അടക്കമുള്ളവൻ അനുഭവിക്കേണ്ട ഗതികേടിലേക്ക് ഈ സിനിമാ ലോകത്തെ എത്തിക്കുക പോവുകയാണ്.
ഇപ്പൊ
ഈ റിപ്പോർട്ടൊന്നും കൂടെ ആലോചിക്കണം.
Correct.
Meet the editors.